വർക്കലയിൽ ഉറങ്ങിക്കിടന്ന ഭാര്യയെ ഭർത്താവ് മണ്ണെണ്ണ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഇന്ന് പുലർച്ചെ 1:30 സംഭവം. അയിരൂർ മുത്താന അമ്പലത്തുമുള വീട്ടിൽ ലീലയാണ് ഭർത്താവ് അശോകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
അതിനകത്തുനിന്നൊരു തീപ്പന്തം കരച്ചിലും കേട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി വന്നപ്പോഴത്തേക്ക് ആളിങ്ങനെ കത്തിയിരിക്കുകയാണ്. മോൻ ചെറുക്കൻ കയറി അവരെ പിടിച്ച് അവനെ എടുത്തോണ്ടെങ്കിൽ വെളിയിലിട്ടപ്പോൾ നമ്മളെ പിറകെ തന്നെ അവർ ഓടി ഇങ്ങ് ഇറങ്ങി. അങ്ങനെ അവിടെ ഒരു കുടം വെള്ളം ഇരുന്നെടുത്ത് ഒഴിച്ച് കണ്ട് അതാണ് കുടം. അപ്പോഴത്തേക്ക് അവർ ഏകദേശം ഒരുവിധം ഒരുപാട് പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് തീ കത്തായിരുന്നു ബെഡിൽ. അത് കയറി അണയ്ക്കാൻ നിന്നപ്പോഴത്തേക്കും മാമ ഇതുപോലെ തൂങ്ങാൻ കയറിയിരിക്കുന്നു. പിന്നെ അതിനെ പിടിച്ചിറക്കി തീ അണച്ചിട്ട് ഇറങ്ങി. പോലീസ് വന്ന് പിന്നെ ആംബുലൻസ് വരെ ഇത്തിരി സമയമെടുത്ത്.
എന്തായിരുന്നു അറിയാൻ വയ്യാതെ വെളിയിലോട്ട് ഓടി വന്നപ്പോൾ ഇവിടെ കിടന്ന് ഉരുളുന്നതിന് ഞാൻ കാണുന്നത്. അതിൽ മുതുകത്തൊക്കെ അങ്ങും ഇങ്ങും. എന്നിട്ട് പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ആൾക്കാരെ വിളിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ തീ കത്തുന്നു, എന്താണെന്ന് അറിയാൻ പറ്റാതായി ഇപ്പോൾ 1:15 മണി കഴിഞ്ഞപ്പോൾ ആ ഒരു ഇതിൽ പിന്നെ എല്ലാവരും ഒക്കെ ഇറങ്ങി വന്ന് സഹായിച്ചാണ് മൂത്ത ആങ്ങളെയാണ് പിന്നെ ലീലയുടെ ഭർത്താവ്. ആ പിന്നെ അണ്ണൻ കയറി പിന്നെ തൂങ്ങാനൊക്കെ പോയി. പിന്നെ എൻ്റെ മോൻ പിന്നെ അതിനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുമൊക്കെ വന്ന് വെച്ചു. എന്നിട്ടാണ് പോലീസൊക്കെ വന്ന് കൊണ്ടുപോണത്. പിന്നെ സ്റ്റോക്ക് വന്ന് 2-3 വർഷമായെന്ന് തോന്നുന്നു. ഇച്ചിരി ഒരു മാനസിക പ്രശ്നവും ടെൻഷനും എല്ലാം ഉണ്ട്.